KEAM B Arch പ്രവേശന പരീക്ഷയിൽ മികച്ച നേട്ടം കൈവരിച്ച് തൃശൂരിലെ ഇഗ്നൈറ്റ് കോച്ചിംഗ് സെന്റർ. തൃശൂർ ഷൊർണൂർ റോഡിൽ തെക്കറയിൽ പ്ലാസയിൽ നാലാം നിലയിൽ പ്രവർത്തിച്ചു വരുന്നതാണ് ഇഗ്നൈറ്റ് കോച്ചിംഗ് സെന്റർ. 2025-ലെ കീം ബി ആർക്ക് പ്രവേശന പരീക്ഷയിൽ ഇലൈൻ സി ഷൈൻ മൂന്നാം റാങ്ക് നേടി അഭിമാന നേട്ടം കൈവരിച്ചതിന് ഇഗ്നൈറ്റ് കോച്ചിംഗ് സെന്ററിന്റെ നേതൃത്വത്തിൽ മധുരം നൽകി ആദരിച്ചു. പിതാവ് ചീരൻ വീട്ടിൽ Doctor Shine C Chinnan Shine builders consultancy CEO ആണ്. മാതാവ് ബെയിൻ ഇന്റീരിയർ ഡിസൈനിങ്ങിൽ ബിരുദം നേടിയിട്ടുള്ളതാണ്. ഇഗ്നൈറ്റ് കോച്ചിംഗ് സെന്ററിന്റെ പൂർവ്വ വിദ്യാർത്ഥികളും സഹോദരങ്ങളുമായ ആർ ഡൈൻസി ഷൈനും ആർ സ്വൈൻസി ഷൈനും ടൗൺ പ്ലാനിംഗിൽ ബി ആർക്ക്, എം പ്ലാൻ വിദ്യാഭ്യാസം നേടിയ വിദഗ്ധരായ ഷൈനിങ് ആർക്കിടെക്ട്സ് എന്ന സ്ഥാപനത്തിന്റെ ചീഫ് ആർക്കിടെക്ട് ആൻഡ് സിഇഒസായി പ്രവർത്തിക്കുന്നു. തങ്ങൾക്കുള്ള കഴിവുകളെ കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ഇഗ്നൈറ്റ് കോച്ചിംഗ് സെന്റർ എന്ന് ഇലൈൻ സി ഷൈൻ പറഞ്ഞു.
ഇഗ്നൈറ്റിലാണ് ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് അവിടേക്ക് പഠിക്കാൻ പോയിരിക്കുന്നത്. അവിടെ ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് അവിടുത്തെ റിസോഴ്സ്ഫുൾനെസ് ആണ്. കാരണം നമ്മുടെ ഓൾറെഡി ഉള്ള സ്കിൽസിനെ ഡെവലപ്പ് ചെയ്തെടുക്കാന്നാണ് അവർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ആദ്യമൊന്നും അധികം അങ്ങോട്ട് ഡ്രോയിങ് അധികം വശമുണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ പോയിട്ട് ഞാനിത് ഈ ക്ലാസ്സൊക്കെ കണ്ടിരിക്കണ ഒരു വെക്കേഷൻ ക്ലാസ് പോകുന്ന രീതിയിലാണ്, കോച്ചിങ് കൂടി പോലെയല്ല ഞാൻ പോയിരിക്കണേ. സോ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഫാക്കൾട്ടി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. എല്ലാ സാറുമാരും എപ്പോൾ വേണമെങ്കിൽ അവൈലബിൾ ആണ്. അവർ നമ്പർ തന്നിട്ട് എപ്പോൾ വേണമെങ്കിലും സംശയം ചോദിച്ചാൽ വിളിച്ചു തരും, രാത്രിയാണെങ്കിലും. അപ്പോൾ അവരുടെ ഒരു സഹകരണം എനിക്ക് റാങ്ക് കിട്ടാൻ സഹായിച്ചിട്ടുണ്ട്.
മകന് ഇതേപോലെ ഈ തേർഡ് റാങ്ക് ഈ പറഞ്ഞ നാറ്റയിൽ കിട്ടിയത് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയതായിരുന്നു. പക്ഷേ അയാൾ നന്നായി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ റാങ്കിലേക്ക് എത്തുന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല റിസൾട്ട് കിട്ടി. അത് വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനവും തോന്നുന്നുണ്ട്.
മോനിപ്പോൾ ഇത് ആർക്കിടെക്ചറിൻ്റെ എക്സാമിൽ തേർഡ് റാങ്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് അവൻ്റെ ഒപ്പം തന്നെ നമ്മൾ പറഞ്ഞു വെച്ചാൽ ഇഗ്നൈറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു അവർക്ക്. അതിൻ്റെ കോച്ചിങ്ങിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ ക്രിയേറ്റീവായിട്ട് അവർക്ക് ഐഡിയാസ് പറഞ്ഞു കൊടുക്കുകയും എക്സാം എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് ടീച്ചേഴ്സ് അവന് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. ഒറ്റയ്ക്ക് എന്തായാലും ഇത്രയും ഒരു നല്ല ഇതിലെ പൊസിഷനിലെത്താന്ന് പറയാൻ അവരുടെ നല്ല ഹെൽപ്പ് ഉണ്ടായിരുന്നു. പിന്നെ മൂത്ത രണ്ട് മക്കളും അവിടെ തന്നെയാണ് എൻട്രൻസിന് പോയിരുന്നത്. അവർ രണ്ടുപേരും ഇപ്പോൾ ആർക്കിടെക്ചറാണ്. അപ്പോൾ ഇങ്ങനൊരു ഇതിലെ സ്ഥാപനം ഇഗ്നൈറ്റിൽ വർക്ക് ചെയ്ത സാർമാരുടെ അവരുടെയൊക്കെ ഹെൽപ്പ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു തേർഡ് പൊസിഷൻ, തേർഡ് റാങ്കിൽ നമുക്ക് എത്താൻ സാധിച്ചത്. അതിൽ വളരെ സന്തോഷം.
വളരെ ചുരുങ്ങിയ ചെലവിൽ ഉന്നതമായ റിസൾട്ടിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കുകയെന്നത് ഇഗ്നൈറ്റ് കോച്ചിംഗ് സെന്ററിന്റെ പ്രത്യേകതയാണ്. വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്ത് അവരുടെ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു മെന്റർ എന്ന രീതിയിൽ സാധിച്ചിട്ടുണ്ടെന്ന് അഭിലാഷ് പറഞ്ഞു.
10 വർഷത്തിലേറെയായി തൃശ്ശൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഇഗ്നൈറ്റ് B.Arch B design coaching സെൻറ്ററിന് ഇന്നൊരു സന്തോഷ ദിനമാണ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇത്തവണയും കീം ബി ആർക്ക് റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് റിസൾട്ടാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന് കിട്ടിയിട്ടുള്ളത്. ഇഗ്നൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ചെലവിൽ ഉന്നതമായ റിസൾട്ടിലേക്ക് വിദ്യാർത്ഥികളെ എത്തിക്കാനായിട്ട് സാധിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് കമ്മ്യൂണിറ്റി സപ്പോർട്ട് നമുക്ക് ഈ കാര്യത്തിലുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്ത് അവരുടെ അഡ്മിഷൻ പ്രോസസ്സിലേക്കും മറ്റൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു മെൻറ്റർ എന്ന രീതിയിൽ എനിക്ക് സാധിക്കാറുണ്ട്.
BRB designing കോഴ്സുകൾക്ക് പ്രാധാന്യം നൽകുന്നു. കൂടാതെ മറ്റ് എൻട്രൻസ് കോച്ചിങ്ങുകളും technical PSC coaching, NET coaching, MCHM coaching, hotel management coaching തുടങ്ങിയ ഓരോ നല്ല റിസൾട്ട് ഈ മേഖലകളിൽ ലഭിക്കുന്നുവെന്ന് ഇഗ്നൈറ്റിന്റെ സവിശേഷതയാണ്. കേരളത്തിലെ ഏറ്റവും വിശ്വസനീയമായ നാറ്റാക് കോച്ചിംഗ് സെന്ററിൽ ഒന്നായ ഇഗ്നൈറ്റ് കീം ബി ആർക്ക് പ്രവേശന പരീക്ഷയിൽ റാങ്ക് ലഭിച്ചതിന്റെ ഭാഗമായി ഇഗ്നൈറ്റ് കോച്ചിംഗ് സെന്ററിൽ വിദ്യാർത്ഥികൾക്ക് കേക്ക് മുറിച്ച് മധുരം നൽകി. വിശ്വസനീയമായ മികച്ച ഒരു നല്ല ഭാവി വിദ്യാർത്ഥികൾക്ക് ഒരുക്കുകയാണ് ഇഗ്നൈറ്റ് കോച്ചിംഗ് സെന്റർ. കൂടുതൽ വിവരങ്ങൾക്ക് 7356083669 എന്ന നമ്പറിലോ www.ignitethrissur.in എന്ന വെബ്സൈറ്റിലോ ബന്ധപ്പെടാവുന്നതാണ്.